നിങ്ങളുണ്ടായിരുന്നു, നാം ഒക്കെ ആ ആത്മാവിന്റെ സംഗമത്തിലുണ്ടായിരുന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ശ്രദ്ധേയമായ ഒരു തിരുവചനമുണ്ട്, ഇന്നൽ അർവാഹ ജുനൂദും മുജന്നദ, ആത്മാക്കളൊക്കെ ഒരുമിച്ച് കൂട്ടപ്പെട്ട ഒരു സംഘമാണ്. എന്നിട്ട് അതിന്റെ തുടർച്ചയിലുണ്ട്, ആ സംഘത്തിൽ അങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെട്ടപ്പോ ആരൊക്കെയാണോ പരസ്പരം ഇണങ്ങി നിന്നത്, അറിഞ്ഞു നിന്നത്, അങ്ങനെ ഇണങ്ങിയവരും അറിഞ്ഞവരും അവരുടെ ഭൗതിക ജീവിതത്തിൽ ഇണങ്ങിയും അറിഞ്ഞും അവരുടെ ഭൗതിക ജീവിതം അനുഭവിക്കും. ആരൊക്കെ ആത്മാവിന്റെ ഒരുമിച്ച് കൂടലിൽ അറിയാതെ പോയോ അവർ ഭൗതിക ജീവിതത്തിൽ അവരുടെ അവസരങ്ങളിൽ അറിയാതെയും പോകും. നമ്മളിപ്പോ ഞാനും നിങ്ങളും ഈ കാണുന്ന കാഴ്ച, ഈ കാഴ്ച നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ആലമുൽ അർവാഹിൽ വെച്ച് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ട്, ആലമുൽ അർവാഹിൽ വെച്ച് ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട് എന്നാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് എവിടെ വെച്ചെങ്കിലും നമ്മൾ ഒരാളെ കാണുന്നുവെങ്കിൽ ജീവിതത്തിൽ ഒറ്റ തവണയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, അത് അവിടെ കണ്ടതിന്റെ ആവർത്തനം, അവിടെ കണ്ടതിന്റെ യാഥാർത്ഥ്യം ഇവിടെ നമുക്ക് അനുഭവിക്കുകയാണ്. ഹറമിൽ വെച്ച്, മക്കയിൽ വെച്ച്, ഖുദ്സിൽ വെച്ച്, ലോകത്തിന്റെ ഏത് ഭാഗത്ത് നമ്മൾ കണ്ടാലും അത് ഇങ്ങനെ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആലമുൽ അർവാഹിൽ ഒരുമിച്ച് കൂട്ടിയ ആള് അർവാഹിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട അള്ളാഹു തആല ചോദിച്ചു, അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ? ആത്മാക്കളൊക്കെ പറഞ്ഞു ഖാലു ബല, അവരെല്ലാവരും പറഞ്ഞു അതെ റബ്ബാണ് എന്ന്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു തആല ആത്മാക്കളോട് ഈ സന്ദർഭത്തിൽ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ സുജൂദ് ചെയ്യണം. കാരണം ഈ പ്രപഞ്ചത്തിലെ മാനവരാശിയുടെ മുന്നിലുള്ള ഏറ്റവും പ്രസക്തമായ വിഷയമാണ് പ്രപഞ്ച സൃഷ്ടാവിന്റെ റുബൂബിയത്ത് അംഗീകരിക്കുക, ഉലൂഹിയത്ത് അംഗീകരിക്കുക എന്നുള്ളത്. ഈ റുബൂബിയത്തും ഉലൂഹിയത്തും അംഗീകരിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു ഖാലു ബല എന്ന വാക്കിലൂടെ, നീ ഞങ്ങളുടെ റബ്ബാണെന്നുള്ള വാക്കിലൂടെ സാധിച്ചിരിക്കുന്നു. ഇത് വലിയൊരു അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു തആല അർവാഹിനോട് പറഞ്ഞു, നിങ്ങൾ സുജൂദ് ചെയ്യണം. വിശദീകരണത്തിൽ കാണാൻ കഴിയും, സുജൂദ് ചെയ്യാൻ ആത്മാക്കളോട് പറഞ്ഞപ്പോ എല്ലാവരും സുജൂദ് ചെയ്തില്ല, എല്ലാവരും സുജൂദ് ചെയ്തില്ല. സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോ ആത്മാവിനിടയിൽ രണ്ട് വിഭാഗം ഉണ്ടായി. വിഭാഗീയത തുടങ്ങാൻ, ഇന്നതല്ല അന്ന് തുടങ്ങിയിട്ടുണ്ട്. വിഭാഗീയത തുടങ്ങാൻ ആത്മാക്കൾ രണ്ടായി മാറി, അർവാഹ് രണ്ടായി മാറി. എങ്ങനെയായിരിക്കും ആ രണ്ട്? സുജൂദ് ചെയ്തവരും ചെയ്യാത്തവരും. സുജൂദ് ചെയ്തവരും ചെയ്യാത്തവരും രണ്ടായി മാറി. ചെയ്യാത്തവർ അങ്ങനെ നിന്നു. രൂപം എങ്ങനെയാണെന്ന് അറിയില്ല സുജൂദിന്റെ. അതിന്റെ വിശദീകരണങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ചെയ്തവർ ചെയ്തു, ചെയ്യാത്തവർ അങ്ങനെ നിന്നു. സമയം കഴിഞ്ഞു, സുജൂദിന്റെ നിർദ്ദിഷ്ട നിശ്ചിത സമയം കഴിഞ്ഞു. കഴിഞ്ഞു നോക്കിയപ്പോ കഴിഞ്ഞു നോക്കിയപ്പോ.